നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മന്ത്രി എ.കെ. ശശീന്ദ്രൻ മത്സരിക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കി എൻസിപി. ജില്ലയിലെ 10 മണ്ഡലം കമ്മിറ്റികളാണ് ശശീന്ദ്രൻ മത്സരിക്കരുത് എന്ന് പ്രമേയം പാസാക്കിയത്. ഇനി 3 മണ്ഡലം കമ്മിറ്റികൾ കൂടി ചേരാനുണ്ട്. 8 തവണ മത്സരിക്കുകയും 2 തവണ മന്ത്രിയാവുകയും ചെയ്ത ശശീന്ദ്രൻ മത്സര രംഗത്തു നിന്നും പിന്മാറി പാർട്ടി നേതൃസ്ഥാനം ഏറ്റെടുക്കണം എന്നാണ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രമേയം. ശശീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ വിഭാഗീയത നിലനിൽക്കുന്നതിനിടെയാണ് മണ്ഡലം കമ്മിറ്റികൾ പ്രമേയം പാസാക്കിയത്. എന്നാൽ ഇത്തവണയും എലത്തൂരിൽ മത്സരിക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം. 1980 മുതൽ തുടങ്ങിയാണ് എ.കെ. ശശീന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് യാത്ര. 7 തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. 10 വർഷത്തോളം മന്ത്രിസ്ഥാനത്ത്. 1980-ൽ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങളത്തു നിന്നും കോൺഗ്രസ് ടിക്കറ്റിലാണ് ശശീന്ദ്രൻ ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. അന്ന് ജയിച്ചിരുന്നു. പിന്നീട് കോൺഗ്രസ് എസിയിലും അതിനുശേഷം എൻസിപിയിലുമെത്തി. തുടർന്നങ്ങോട്ട് 1982-ൽ എടക്കാട്ടേക്ക് മാറി ജയം തുടർന്നു. എന്നാൽ അവിടെ നിന്നും കണ്ണൂരിലേക്ക് മാറിയപ്പോൾ 2 തവണയും അടിതെറ്റി. 1987-ൽ പി ഭാസ്കരനോടും 1991-ൽ എൻ രാമകൃഷ്ണനോടുമായിരുന്നു തോൽവി വഴങ്ങിയത്. അങ്ങനെയാണ് തട്ടകം കോഴിക്കോട്ടേക്ക് മാറ്റുന്നത്. 2006-ൽ ബാലുശ്ശേരിയിൽ നിന്നും ജയിച്ച് വീണ്ടും നിയമസഭയിലെത്തി. പിന്നീട് മണ്ഡല പുനഃസംഘടനയിൽ ബാലുശ്ശേരി സംവരണ മണ്ഡലമായപ്പോൾ പുതിയ മണ്ഡലമായ എലത്തൂരിലേക്ക് മാറി. ഇടയ്ക്ക് വിവാദത്തിൽപ്പെടുകയും മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്തു. എന്നാലും അവിടെ ഹാട്രിക് തികച്ചു നിൽക്കുകയാണ് ഇപ്പോൾ എ.കെ. ശശീന്ദ്രൻ.